പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയാണോ? സഹരക്ഷക എന്ന പദവി കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക വിശ്വാസപ്രബോധനമോ പൊതുവായ പഠിപ്പിക്കലോ അല്ല. രക്ഷകനായ ക്രിസ്തുവിന്റെ ഏക മധ്യസ്ഥതയ്ക്ക് മങ്ങലേൽപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ ഈ പദവി ഉപയോഗിക്കുന്നത് ഉചിതമല്ല എന്ന ശക്തമായ നിലപാടാണ് വത്തിക്കാനുള്ളത്. സഹരക്ഷക, സകല കൃപകൾക്കും മധ്യസ്ഥ എന്നീ പദങ്ങൾ കന്യകാമറിയത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ഉചിതമല്ല. കാരണം ഈ പദങ്ങൾ ഈശോ മിശിഹായുടെ ഏക രക്ഷാകര ദൗത്യത്തെ മറച്ചുവെക്കാൻ സാധ്യതയുണ്ട്. രക്ഷ ഞാനല്ലാതെ മറ്റൊരാളിലുമില്ല എന്ന സത്യത്തെ ഇത് ദുർബലപ്പെടുത്തും. കന്യകാമറിയം രക്ഷിക്കപ്പെട്ടവൾ. പരിശുദ്ധ കന്യകാമറിയം ക്രിസ്തുവിനാൽ രക്ഷിക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിയാണ്. രക്ഷകനായ ക്രിസ്തുവിന്റെ സ്ഥാനത്തിന് തുല്യമായ പദവി വഹിക്കാൻ അമ്മയ്ക്ക് സാധ്യമല്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാട്. ഈ പദവി ഉപയോഗിക്കുന്നതിനോട് പോപ്പ് ഫ്രാൻസിസ് വ്യക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കന്യകാമറിയം ഒരു സഹരക്ഷകയായി സ്വയം ഒരിക്കലും അവതരിപ്പിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ ചിന്ത സഭയിൽ എങ്ങനെയുണ്ടായി? സഹരക്ഷക എന്ന ആശയം സഭയിൽ പെട്ടെന്ന് ഉടലെടുത്തതല്ല, മറിച്ച് കന്യകാമറിയത്തിന്റെ രക്ഷാകര ദൗത്യത്തിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് ദൈവശാസ്ത്രജ്ഞർ നടത്തിയ ആഴമായ പഠനങ്ങളിൽ നിന്ന് രൂപപ്പെട്ടതാണ്. ചരിത്രപരമായ ഉത്ഭവം. രക്ഷകന്റെ മാതാവ് എന്ന നിലയിൽ 10-ാം നൂറ്റാണ്ടിൽ കന്യകാമറിയത്തെ രക്ഷക എന്ന് വിശേഷിപ്പിച്ചു തുടങ്ങിയിരുന്നു. പദത്തിന്റെ രൂപീകരണം. 15-ാം നൂറ്റാണ്ടോടെയാണ് സഹരക്ഷക എന്ന പദം കൂടുതൽ പ്രചാരത്തിൽ വന്നത്. ആശയപരമായ അടിത്തറ. ഈ ആശയത്തിന്റെ കേന്ദ്രം കൽവരിമലയാണ്. മറിയം ക്രിസ്തുവിനോടൊപ്പം കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുകയും തന്റെ പുത്രന്റെ സഹനത്തിൽ പങ്കുചേരുകയും മനുഷ്യരാശിയുടെ രക്ഷയ്ക്കുവേണ്ടി ആ ബലിയിൽ ഒരു അമ്മയുടെ ദുഃഖം ദൈവപിതാവിന് സമർപ്പിക്കുകയും ചെയ്തു. അതിനാൽ രക്ഷാകര ദൗത്യത്തിൽ ക്രിസ്തുവിനോടൊപ്പം അവൾ പങ്കുചേർന്നു എന്ന് ഈ പദത്തെ അനുകൂലിക്കുന്നവർ വാദിച്ചു. വിവിധ ദൈവശാസ്ത്രധാരകൾ. ഫ്രാൻസിസ്കൻ സഭയിലെ ദൈവശാസ്ത്രജ്ഞർ ഈ പദവിയെ ശക്തമായി പ്രോത്സാഹിപ്പിച്ചപ്പോൾ ഡൊമിനിക്കൻ സഭയിലെ ചിലർ ഇതിനെ എതിർത്തു. മുൻകാലങ്ങളിൽ ചില മാർപ്പാപ്പമാർ ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാലത് കേവലം ഒരു ഭക്തിപരമായ ആദരവ് എന്ന നിലയിലാണ് പലപ്പോഴും കണ്ടിരുന്നത്, അല്ലാതെ ഒരു വിശ്വാസസത്യമായിട്ടല്ല. മറിയത്തിന്റെ യഥാർത്ഥ പങ്ക്. ഒന്നാമത്തെ സഹകാരി. സഹരക്ഷക എന്ന പദവി ഒഴിവാക്കുമ്പോഴും രക്ഷാകര ദൗത്യത്തിൽ മറിയത്തിനുള്ള സവിശേഷമായ സ്ഥാനം കത്തോലിക്കാ സഭ എപ്പോഴും പഠിപ്പിക്കുന്നു. രക്ഷയുടെ ആരംഭം. കന്യകാമറിയത്തിന്റെ "എനിക്ക് നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ" എന്ന മറുപടിയിലൂടെയാണ് രക്ഷാകര പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം സാധ്യമായത്. ക്രിസ്തുവിന്റെ ഏറ്റവും അടുത്ത സഹകാരി. കന്യകാമറിയം എല്ലാ വിശ്വാസികളിലും വെച്ച് ക്രിസ്തുവിന്റെ കൃപയോടും ദൗത്യത്തോടും ഏറ്റവും അടുത്ത് സഹകരിച്ച വ്യക്തിയാണ്. അതുകൊണ്ടുതന്നെ അവൾ രക്ഷാകര ദൗത്യത്തിലെ ഒന്നാമത്തെ സഹകാരി ആണ്. മാതൃത്വം: ക്രിസ്തുവിനെ ലോകത്തിന് നൽകിയതിലൂടെ അവൾ രക്ഷകന്റെ അമ്മയായി. കുരിശിൻ ചുവട്ടിൽ വെച്ച് ക്രിസ്തു അവളെ ശിഷ്യനായ യോഹന്നാന് അമ്മയായി നൽകിയതിലൂടെ അവൾ മുഴുവൻ സഭയുടെയും മനുഷ്യരാശിയുടെയും ആത്മീയ മാതാവ് ആയി മാറി. മധ്യസ്ഥത: മറിയം കൃപകൾക്ക് വേണ്ടി ക്രിസ്തുവിനോട് അപേക്ഷിക്കുന്ന ഒരു മധ്യസ്ഥയാണ്. എന്നാൽ ഈ മധ്യസ്ഥത പോലും ഏക മധ്യസ്ഥനായ ക്രിസ്തുവിലൂടെയുള്ള കൃപയാണ്. ചുരുക്കത്തിൽ, പരിശുദ്ധ അമ്മയ്ക്ക് സഭയിൽ പരമപ്രധാനമായ സ്ഥാനമുണ്ടെങ്കിലും അത് അവളുടെ പുത്രനായ ക്രിസ്തുവിന്റെ ഏകരക്ഷാകര ദൗത്യത്തിന് വിധേയമാണ്. ഈ സത്യം വ്യക്തമാക്കുന്നതിനാണ് സഹരക്ഷക പോലുള്ള പദവികൾ ഒഴിവാക്കാൻ വത്തിക്കാൻ ഏറ്റവും പുതിയ പ്രബോധനത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.